ഓം ശാന്തി. ഭ്രുകുടി സിംഹാസനത്തിലിരിക്കുന്ന ഞാൻ അനന്തശക്തികളുടെ ഭണ്ഡാരമാണ്. ഞാൻ ജ്യോതിർമയ ആത്മാവാണ്. മഹാജ്യോതി പരംപിത ശിവന്റെ പ്രിയ സന്താനമാണ്. എൻ്റെ പ്രിയ പിതാവിൻ്റെ ഓർമ്മയിൽ ഞാൻ അനുഭവം ചെയ്യുന്നു. സ്വയം സർവശക്തിവാൻ shiva baba എൻ്റെ മുന്നിൽ ഉപസ്ഥിതമായിരിക്കുന്നു. ബാബയുടെ അതിസുന്ദര തേജോമയ ദിവ്യസ്വരൂപത്തെ ഞാൻ ദിവ്യദൃഷ്ടിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു ബാബയെ ലഭിച്ചു, സർവതും ലഭിച്ചു. ഇപ്പോൾ എൻ്റെ ഈ ജീവിതത്തിൽ ഒരു ചിന്തയുമില്ല. മുഴുവൻ ഉത്തരവാദിത്വവും ഒരു ബാബയ്ക്ക് നൽകി ഞാൻ ചിന്തയില്ലാതെ നടക്കുന്നു. ഞാൻ നിമിത്ത സേവാധാരി മാത്രം. ഞാൻ നിമിത്ത കർമ്മയോഗിയാകുന്നു. ഈ സ്മൃതിയിൽ ഞാൻ സ്വയം തന്നെ ചിന്തയില്ലാത്ത ചക്രവർത്തിയുടെ അനുഭവം ചെയ്യുന്നു. സർവചിന്തകളുടെ കൊട്ടയും ബാബയ്ക്ക് നൽകി ഞാൻ പ്രകാശ കിരീടം ധരിക്കുന്നു. കേവലം ബാബയും ഞാനും മാത്രം, മൂന്നാമതൊരാളില്ല. ഈ അനുഭൂതി എന്നെ സഹജമായി ചിന്തയില്ലാത്ത ചക്രവർത്തിയാക്കുന്നു. സംഗമയുഗത്തിൻ്റെ പദവി സത്യയുഗത്തിൻ്റെ ചക്രവർത്തി പദവിയേക്കാളും ശ്രേഷ്ഠമാണ്.
ഈ കല്യാണകാരി സംഗമയുഗത്തിൽ അനേകം ഭാരങ്ങളുടെ കൊട്ടകൾ ബാബ താഴെ ഇറക്കി എന്നെ ലൈറ്റാക്കിയിരിക്കുന്നു. ഞാൻ ഡബിൾ ലൈറ്റാണ്. അമൃതവേള മുതൽ ബേഫിക്ര ബാദ്ഷാഹായി ദിവസം ആരംഭിക്കുന്നു. പിന്നെ ചിന്തയില്ലാത്ത ചക്രവർത്തിയായി ഓരോ കാര്യവും ചെയ്യുന്നു. സുഖത്തിൻ്റെയും ശാന്തിയുടെയും ഉറക്കം ഉറങ്ങുന്നു. ഞാൻ മായാജീത് പ്രകൃതിജീത്തായിരിക്കുന്നു. ഞാൻ ശ്രേഷ്ഠ സമാനത്തിലിരുന്ന് അസംഭവത്തെ സംഭവമാക്കുന്ന നിശ്ചിന്ത ചക്രവർത്തിയാണ്. ബാപ്പ് ദാദ ഓരോ കുട്ടിയെയും പൂർവികരും പൂജ്യരുമായി കാണുന്നു. സൃഷ്ടിയുടെ വൃക്ഷത്തിന്റെ വേരിൽ ആധാരമൂർത്തികളായി കാണുന്നു. ഓരോരുത്തരും നിശ്ചയത്തോടെയും അഭിമാനത്തോടെയും പറയുന്നു, അസംഭവ്യവും സംഭവ്യമാണ്. ബാപ്പ് ദാദ വിജയി രത്നങ്ങളെ കണ്ട് സന്തോഷിക്കുന്നു. ഞാൻ പരമാത്മാവിൻ്റെ നേരിട്ടുള്ള കുട്ടിയാണ് എന്ന അഭിമാനത്തോടെ ഇരിക്കുന്നു. ഞാൻ സൈലൻസിന്റെ ശക്തിയിൽ കൂടി പരിവർത്തനത്തിന്റെ ശക്തിയെ കാര്യത്തിൽ ഉപയോഗിക്കുന്നു. സമസ്യകളെ സമാധാന സ്വരൂപമാക്കുന്നു. കാരണത്തെ നിവാരണമാക്കുന്നു. ദിവസവും ബാപ്പ് ദാദ പറയുന്നു, ബാബയെ ഓർമ്മിക്കൂ, സമ്പത്തിനെ ഓർമ്മിക്കൂ. അപ്പോൾ ബാബയുടെ ഓർമ്മ സഹജമാക്കും. എല്ലാ പ്രകാരത്തിലൂടെയുള്ള ചിന്തകളും ഭാരവും മുഴുവനും ബാപ്ദാദയ്ക്ക് കൊടുക്കുന്നു. ബാബ സാഗരമാണല്ലോ. എല്ലാ ഭാരങ്ങളും സാഗരത്തിൽ ലയിച്ചു ചേരുന്നു. ഞാൻ സാക്ഷി ദ്രഷ്ടാവിൻ്റെ സീറ്റിൽ സെറ്റായിരിക്കുന്നു. സീറ്റിൽ സെറ്റായിരുന്ന് കളി കാണുന്നു. ത്രികാലദർശി സ്ഥിതിയിൽ സെറ്റാകുന്നു. ചഞ്ചല മനസ്സ്, അലയുന്ന ബുദ്ധി, പഴയ സംസ്കാരങ്ങൾ, ഇതുമൂന്നും കുട്ടികളെ പരവശരാക്കുന്നു. ബാബ എൻ്റെ കൂടെ സദാ കമ്പൈൻഡാണ്. പരമാത്മ സ്നേഹം ഹൃദയത്തിന് ആശ്വാസം നൽകുന്നു. ബാബ പറയുന്നു, എല്ലാവരും പൂജനീയ ആത്മാക്കളാണ്. അവരുടെ വിശേഷ ലക്ഷണമാണ് ആശീർവാദങ്ങൾ കൊടുക്കുക. പൂജനീയ ആത്മാക്കളുടെ നിജ സംസ്കാരമാണ് ആശീർവാദങ്ങൾ നൽകുക. അനാദിയായ സംസ്കാരമാണ് ആശീർവാദം കൊടുക്കുക. ഞാൻ ബാബയുടെ ശ്രീമതമനുസരിച്ച് നടക്കുന്ന വിശേഷാത്മാവാണ്. ഈ സ്മൃതി സദാ ആവർത്തിച്ച് സ്മൃതിയിലും സ്വരൂപത്തിലും കൊണ്ടുവരുന്നു. ബാബയുടെ സ്നേഹത്തിൽ മായ എത്ര കൊടുങ്കാറ്റുകൾ കൊണ്ടുവന്നാലും അതെല്ലാം സമ്മാനമായി മാറും. അങ്ങനെയുള്ള വരദാനം ഞാൻ സദാ ഓർമ്മിക്കുന്നു. എത്ര വലിയ പർവ്വതമായാലും പർവ്വതം മാറി പഞ്ഞിയായിത്തീരും.
സമയത്തിൻ്റെ സമീപതക്കനുസരിച്ച് ഞാൻ നിരന്തരം വരദാനങ്ങൾ അനുഭവത്തിൽ കൊണ്ടുവരുന്നു. അനുഭവത്തിൻ്റെ അതോറിറ്റിയാകുന്നു. ആഗ്രഹിക്കുമ്പോഴൊക്കെ അശരീരിയാകുന്നതിൻ്റെയും ഫരിസ്താ സ്വരൂപത്തിൻ്റെയും വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു നിമിഷം, രണ്ട് നിമിഷം കണ്ടെത്തി ഈ അഭ്യാസം ചെയ്യുന്നു. സങ്കല്പത്തിൻ്റെ സ്വരൂപത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സംഗമയുഗത്തിൽ പ്രത്യക്ഷ ഫലത്തിലൂടെ ശക്തിശാലിയാകുന്നു, സമർത്ഥ ആത്മാവാകുന്നു. സമർത്ഥനായ ബാബയുടെ കൂടെയിരിക്കുന്നത് കാരണം വ്യർത്ഥത്തിൽ നിന്നും സഹജമായി മുക്തമാകുന്നു. വിഷം നിറഞ്ഞ സർപ്പത്തിന് സമാനമായ സാഹചര്യത്തിലും വിജയമുണ്ടാകുന്നു. പാസ് വിത്ത് ഓണറായി കഴിഞ്ഞു പോയതിനെ പറഞ്ഞയക്കുന്നു. സദാ ബാബയുടെ അടുത്തിരിക്കുന്നു. ഓം ശാന്തി.